നിങ്ങൾക്ക് സന്തോഷമായോ?
പറഞ്ഞാൽ 6 മാസം കൊണ്ട്
എന്താ പറയാനുള്ളത്?
എൻ്റെ കുട്ടീനെ കണ്ടാലല്ല എനിക്ക് സമാധാനം. ഞങ്ങൾക്ക് എൻ്റെ കുട്ടിയെ കണ്ടാൽ മതി. എത്ര എന്തെല്ലാം പറഞ്ഞങ്ങളൊക്കെ പറ്റിച്ച് മക്കളെ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഉമ്മ, ഇപ്പം കുറച്ച് 20 വർഷം എന്ന് പറയുമ്പോഴും കുറച്ച് മാസങ്ങൾ കൂടി മതി ജയിലിൽ കഴിയാൻ.
എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എത്ര മാസം എണ്ണി എണ്ണി ഞാൻ കഴിച്ചിലാക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റഹീമിന്റെ മോചനം ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു വാക്ക് കേട്ടത് മുതൽ റഹീമിന്റെ ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് സന്തോഷമായോ?
പറഞ്ഞാൽ 6 മാസം കൊണ്ട്
എന്താ പറയാനുള്ളത്?
എൻ്റെ കുട്ടീനെ കണ്ടാലല്ല എനിക്ക് സമാധാനം. ഞങ്ങൾക്ക് എൻ്റെ കുട്ടിയെ കണ്ടാൽ മതി. എത്ര എന്തെല്ലാം പറഞ്ഞങ്ങളൊക്കെ പറ്റിച്ച് മക്കളെ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഉമ്മ, ഇപ്പം കുറച്ച് 20 വർഷം എന്ന് പറയുമ്പോഴും കുറച്ച് മാസങ്ങൾ കൂടി മതി ജയിലിൽ കഴിയാൻ.
എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എത്ര മാസം എണ്ണി എണ്ണി ഞാൻ കഴിച്ചിലാക്കി. എൻ്റെ ഇമാമ നിർത്തി തന്നെ എനിക്ക് മരിക്കോൾ നിർത്തി തരട്ടെ റബ്ബ്.
കുറച്ച് മാസങ്ങൾ കൂടി മതി ഉമ്മ. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ജയിൽ മോചിതനാവുമെന്നാണ് ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്.
എത്തി കാണട്ടെ. ഓ സന്തോഷിച്ച് ഞാൻ സന്തോഷിക്കേണ്ട കുട്ടി കാണട്ടെ. ഒന്ന് വിട്ടിക്കണം.
പെട്ടെന്ന് തന്നെ മോചനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
വന്നിട്ട് കുട്ടിയെ കാണട്ടെ. അന്നേരം ഞാൻ ഓരെ നിന്നേ ഇനി വയ്യ.
ഇന്ന് വിധി വന്നാൽ എൻ്റെ കുട്ടി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തെത്തുമെന്ന് വിചാരിച്ച ആ ഉമ്മയുടെ ആ ഒരു പ്രതീക്ഷ ഇനിയും മാസങ്ങൾ കൂടി നീളുകയാണല്ലോ എന്നുള്ള ഒരു വേദനയാണ് ആ ഉമ്മയുടെ ഹൃദയത്തിലുള്ളത്. നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ആശ്വാസ വാക്കുകളാണ് തോന്നുന്നത്. കാരണം ഇനി ഏതാനും മാസങ്ങൾ കൂടെ അല്ലേ റഹീമിന് മോചനം കിട്ടാനുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഒരു പെറ്റ വയറിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നമ്മളെപ്പോലെ ആകൂല ചിന്തിക്കൽ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാണാൻ കഴിയുമെന്ന് പറയുന്ന മകൻ ഇനിയും മാസങ്ങൾ, ആ മാസങ്ങളെന്ന് പറയുന്നത് നിസാരമായ മാസങ്ങളാണ്. പക്ഷേ അതിലുള്ള ഓരോ ദിവസങ്ങളും ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ ദൈർഘ്യമുണ്ട് എന്നുള്ളതാണ്. ആ ഉമ്മയുടെ കരച്ചിൽ നിങ്ങൾ കണ്ടല്ലോ. എന്താ നമ്മൾ ആ ഉമ്മയോട് മറുപടി പറയുക? നമുക്ക് എത്രത്തോളം ഉമ്മ കരയില്ലെന്ന് പറഞ്ഞാലും ആ ഉമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതൊരു ഉമ്മയാണ്, ഒരു മാതാവാണ്. 19.5 വർഷത്തോളമായി ഇപ്പോൾ റഹീം ജയിലിൽ കിടക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും അവരുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ നിന്ന് ഇങ്ങനെയാണ് മനസ്സിലായത്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ റഹീമിന് ജയിലിൽ കിടക്കേണ്ടതുള്ളൂ. ബ്ലഡ് മണിയായ 30ഓളം കോടി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ റുപ്പി അങ്ങോട്ട് കൊടുത്തു. അത് അവിടുത്തെ 1.5 കോടി ദിർഹമായിട്ട് മാറിയിട്ടുണ്ട്. അതാ ഒരു കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ഇനിയുള്ളത് റഹീമിന്റെ ജയിൽവാസമാണ്. ആ ജയിൽവാസം എന്ന് പറയുന്നത് കൊലക്കുറ്റത്തിന് ഇവിടുത്തെ കോടതി നിശ്ചയിക്കുന്നത് 20 വർഷമാണ്. ആ 20 വർഷത്തിൽ 19ഓളം വർഷം റഹീം ജയിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞു. ഇനിയും ഒരു കൊല്ലമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് മാസങ്ങളുടെ ദൈർഘ്യമേ അതിനുള്ളൂ താനും. ഈ ഉമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ് തോന്നുന്നത്. കാരണം ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടി ബോച്ചയൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നതിന്റെ മുമ്പ് തന്നെ ഞാനും എന്റെ സുഹൃത്തും റഹീമിന്റെ ഉമ്മയെയും ജ്യേഷ്ഠനെയും റഹീമിന്റെ കൂടെ ജയിലിൽ കിടന്നിരുന്ന ഒരു വ്യക്തി കൂടെയുണ്ട്, അദ്ദേഹത്തിനെയും പോയി കണ്ടിരുന്നു ഞങ്ങൾ. അന്നൊക്കെ ഈ ഉമ്മാക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. അതിന്റെ കൂടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുന്നുണ്ട്. അന്ന് ആ ഉമ്മ പറഞ്ഞത്, ഞങ്ങൾ ഉമ്മൻചാണ്ടിയെ ഞങ്ങൾ പോയി കണ്ടു, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇ അഹമ്മദ് സാഹിബിനെ ഞങ്ങൾ കണ്ടു, അതേപോലെ ശശി തരൂര് എന്ന് വേണ്ട കേരളത്തിലുള്ള രാഷ്ട്രീയപരമായ എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ പോയി കണ്ടു. യൂസുഫ് അലിയെ കണ്ടു. യൂസുഫ് അലിയുമായിട്ട് അവിടുത്തെ രാജ്യ കുടുംബം മുഖേന ഞങ്ങൾ ആ ഒരു ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി. അന്നൊന്നും ഒരു പ്രതീക്ഷയും അവർക്കില്ലായിരുന്നു. എന്നിട്ട് പോലും പക്ഷെ അതിന്റെ ശേഷം ഇത്ര കോടി രൂപ ഡെഡ് മണിയായിട്ട് തന്നു കഴിഞ്ഞാൽ റഹീമിന് മോചനം ഞങ്ങൾ കൊടുക്കാമെന്ന ആ കുടുംബം മുന്നോട്ട് വന്നപ്പോൾ അവിടെ നിന്നാണ് പിന്നീട് ബോച്ചെ അടക്കമുള്ള എല്ലാ ആളുകളും രംഗത്ത് വന്ന് 30-ലേറെ കോടി രൂപ സമാഹരിച്ചുകൊണ്ട് ആ കുടുംബത്തിന് കൊടുക്കുന്നത്. ആ പണം കൈമാറിയതിന്റെ ശേഷവും പല കാരണങ്ങളാൽ റഹീമിന്റെ മോചനം മുന്നോട്ട് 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 പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ തവണ റഹീമിന്റെ വിധി പ്രതീക്ഷിച്ചിരിക്കുമ്പോഴും പല കാരണങ്ങളാൽ അത് പിന്നെയും പിന്നെയും മാറ്റിവെക്കുമ്പോൾ ആ ഉമ്മാക്ക് പ്രതീക്ഷ അടുത്തതിൽ എന്റെ കുട്ടീനെ കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഇനിയും ഒരു വർഷമെന്ന് കേൾക്കുമ്പോൾ പെറ്റ വയറല്ലേ, ആ ഉമ്മ എങ്ങനെയാണത് സഹിക്കാൻ കഴിയുക? അള്ളാഹു ആ ഉമ്മാക്കും ആ മകനും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കുമാറാകട്ടെ. കാരണം ഒരു ജന്മം മുഴുവനും കാത്തിരിക്കുകയാണ് തന്റെ മകനെ ഒന്ന് ചേർത്തണച്ച് പിടിക്കാനും തുരുതുരാ ചുംബനങ്ങൾ നൽകാനും. അള്ളാഹു അതിനെ ആ ഉമ്മാക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ഉമ്മയാണല്ലോ അത്. ആ ഉമ്മ പറയാണ് ഞങ്ങളോട്, കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ആ കുടുംബത്തിലേക്ക് പോകാറില്ല. എന്തിനേറെ പറയുന്നു, സ്വന്തം പേരക്കുട്ടിയുടെ കല്യാണത്തിനേറ്റ് ആ ഉമ്മ പോയിട്ടില്ലത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രത്തോളാണ് ആ ഉമ്മയുടെ ഹൃദയത്തിലുള്ള ആ വേദന എന്ന് പറയുന്നത്. നമുക്കൊക്കെ താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറം ആ ഉമ്മ ഇന്ന് സഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റഹീമിന്റെ ജ്യേഷ്ഠൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവനെ ഇനി വധശിക്ഷയാണ് നടപ്പാക്കാനുള്ളത് എന്ന്. അതായത് ഞങ്ങൾ ചെന്ന് കണ്ട ആ ഒരു സമയത്ത് അവർക്ക് ഒരു പ്രതീക്ഷയും അവർക്കുണ്ടായിട്ടില്ല റഹീമിന്റെ മോചനവുമായിട്ട്. അവരൊക്കെ വിചാരിച്ചത് ഇനി അവനെ കാണാൻ പറ്റൂല, ഇനി കേൾക്കുന്നത് ചിലപ്പോൾ അവന്റെ മരണവാർത്തയാകുമെന്നാണ്. ആ നിലയിൽ നിൽക്കുന്ന ആ കുടുംബത്തിന് ആ ഉമ്മയുടെ കണ്ണീര് പടച്ചോൻ കണ്ടതുകൊണ്ട് അവർക്ക് ഒരു അവസരം കൊടുത്തു അള്ളാഹു. ആ ഉമ്മാക്കും മകനും അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, കാണാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. റഹീമിന്റെ ജ്യേഷ്ഠൻ പറഞ്ഞത് ഇനി അവന് ചിലപ്പോൾ മരണമാകും ഞങ്ങൾ കേൾക്കുക, എന്തായാലും ഞങ്ങൾക്ക് ആശ്വാസമുള്ളത് അവന്റെ ജീവിതത്തിൽ അവന് ഒരുപാട് തെറ്റുകളൊന്നും എന്തായാലും ചെയ്തിട്ടില്ല. ആ ജയിലിന്റെ ഉള്ളിൽ അത്രയും വർഷം, ചെറുപ്പത്തിൽ പോയതാണല്ലോ, അത്രയും വർഷം അവൻ കഴിഞ്ഞെങ്കിൽ അള്ളാഹു അതിലൂടെ അവന് സ്വർഗം കൊടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് എന്ന് ആ ഒരു സഹോദരൻ പറഞ്ഞെങ്കിൽ അവിടെ നിന്ന് ഇന്ന് ഈ ഒരു വാർത്ത എത്തിക്കുന്നതിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ വലിയൊരു കല തന്നെയാണ്. അള്ളാഹു നമുക്കും ആ കുടുംബത്തിനുമൊക്കെ ആ ഒരു സഹോദരനെ കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയിൽ റഹീമിനെ ആ ഉമ്മാക്ക് കാണുന്ന രൂപത്തിൽ എത്തിച്ചു കൊടുക്കാൻ നിങ്ങളൊക്കെ പടച്ചോനോട് ദ്വാരക്കണം. കാരണം ആ ഉമ്മ അത്രമേൽ ആഗ്രഹിച്ച ഒരു സംഗതിയാണ്. അത് ഈ കയ്യിന്റെ അടുത്ത് വരെ വന്നിട്ട് അതവിടെ നിന്ന് തട്ടിത്തെറിച്ച് പോകുക എന്ന് പറയുമ്പോൾ വല്ലാത്ത പ്രയാസമാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ആ മാതാവിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ ആ മകനെ കാണാൻ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.